പ്രജീഷ് എല്ലാവരും കളിക്കുന്ന പോലെ ഇപ്പൊ അതുലിനൊക്കെ മൊങ്ങൻ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. അത് നിങ്ങൾ തമ്മിൽ എന്താ തീരുമാനിച്ചത്? അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. പ്രജീഷ് ദയവ് ചെയ്ത് എന്റെയോ എന്റെ കമ്പനിയുടെയോ എന്റെ ഗ്രൂപ്പിന്റെയോ തലമണ്ടയ്ക്ക് കയറാൻ വരണ്ട. പ്രജീഷ് രേണുവിന്റെ ആരുമല്ല. എന്നെ സംബന്ധിച്ചോളം പ്രജീഷ് രേണുവിന്റെ ബ്രദറോ അല്ലെങ്കിൽ കസിനോ അല്ലെങ്കിൽ ഹസ്ബൻഡോ അല്ലെങ്കിൽ മകനോ ആരുമല്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ട ആളാരാണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഇനി എടുത്ത് പറയേണ്ട കാര്യമില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ നമുക്കെല്ലാം വളരെയധികം അറിയാവുന്ന ഒരു വ്യക്തിയാണ്. വേറെ ആരുമല്ല, നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിക്കും രണ്ട് മക്കൾക്കും വീട് വെച്ച് നൽകിയ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അപ്പോൾ പുള്ളിക്കെതിരായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രേണു സുധിയും രേണു സുധിയുടെ അച്ഛനും വന്ന് കുറേയധികം പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. കാരണം രേണുവിനും രണ്ട് മക്കൾക്കും ഒരു വീട് വെച്ച് കൊടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് കേൾക്കേണ്ടി വരുന്നത് ഭയങ്കരമായിട്ടുള്ള കുറേ അധികം പഴികളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫിറോസ്, അതായത് വീട് വെച്ച് കൊടുത്ത ഫിറോസ്, ആ വീട് വെക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പ്, അതുപോലെ തന്നെ ഇവരെ സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും അവരിൽ നിന്ന്, അതായത് രേണുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഭാഗത്തു നിന്നും ചീത്തകളും തെറികളും അസഭ്യങ്ങളും മാത്രമേ കേൾക്കേണ്ടി വന്നിട്ടുള്ളൂ. നമുക്കറിയാം, ഇപ്പൊ രേണു സുധി ബിഗ് ബോസിലൊക്കെ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രേണു അവിടെ ഭയങ്കരമായിട്ട് ഗെയിമിൽ എന്താ പറയുക തകർത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ പുറത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഫിറോസിനെതിരായിട്ട് രേണുവിൻ്റെ എല്ലാം എല്ലാമായ പ്രതീഷ് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും പ്രതീഷിനുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇപ്പൊ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ലൈവിൽ വന്നിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്ന ആ കുറച്ച് കാര്യങ്ങൾ എന്താണ്, പ്രതീഷിനുള്ള ഒരു കിടിലൻ മറുപടി തന്നെയാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം.
ഈ കുറച്ച് ദിവസം മുമ്പ് ഇതെല്ലാം അവസാനിപ്പിച്ചെല്ലാം കഴിഞ്ഞതാണ്. ഒരു പുതിയൊരു അവതാരം വന്നിട്ടുണ്ടോ, രതീഷ് എന്ന് പറഞ്ഞിട്ട്, മറ്റേ എണീക്കു എഴുന്നേൽക്കു രതീഷ്, എഴുന്നേൽക്കു രതീഷ്, രതീഷല്ല പ്രജീഷ്, പ്രജീഷ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പേര് പോലും എന്താണ്, ഞങ്ങളുടെ നായകന്റെ പേര് പോലും നിനക്കറിയില്ലടാ നാറി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആരും വരണ്ട. ആരാധകര് ഇദ്ദേഹത്തിന്റെ ആരാധകരുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇദ്ദേഹം വലിയൊരു ആൽബം നടനാണെന്നാണ് ഞാൻ അറിഞ്ഞത്. വലിയൊരു സിനിമാ നടനാണ്, ആൽബം മേഖലയിലെ പ്രൈം മിനിസ്റ്ററാണ്. ഈ ചെങ്ങായി ഏതാ അറിയില്ല എനിക്ക് കേട്ടോ. ഇപ്പൊ ഒരു മിഞ്ഞാന്നാട്ടാ, ഇന്നലെ മിഞ്ഞാന്നിട്ടൊരു വീഡിയോ കണ്ടിരുന്നു. ഇയാളങ്ങോട്ട് പറയാ, ബിൽഡേഴ്സ് സമ്മതിച്ചാണല്ലോ ആ വീട്ടില് ചോർച്ച ഉണ്ടായിരുന്നു എന്നുള്ളത്.
എന്താണ് ബിൽഡേഴ്സ് സമ്മതിച്ചു ചോർച്ച ഉണ്ടായിരുന്നു വേണ്ടി. എടാ പൊന്നുമോനെ, ആരാടാ സമ്മതിച്ചത് നിന്റെ അടുത്ത് അതിന് വീടിന് ചോർച്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട്? ഫിറോസ് ആദ്യം ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞതും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരേ ഒരു കാര്യമാണ്. ആ വീടിന് ചോർച്ചയില്ല, ആ വീടിന് ചോർച്ചയില്ല. ഒരു തുള്ളി വെള്ളം ചോർച്ച എന്ന രൂപത്തിൽ ആ വീടിനകത്തേക്ക് വന്നിട്ടില്ല. കാറ്റടിക്കുമ്പോൾ, ശക്തിയായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ചാറ്റലടിച്ചിട്ട് അതിനകത്തോട്ട് വെള്ളം വരുന്നുണ്ട്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്താണ്, അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ചെയ്തു കൊടുത്താണ്. പിന്നെ വരുന്നത് അതിന്റെ പ്ലാസ്റ്ററിങ്ങിന്റെ ഇഷ്യൂസ് ആണ്. അത് നമ്മൾ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ചെയ്തു കൊടുക്കും, ചിലപ്പോൾ ചെയ്തു കൊടുക്കില്ല, അത് വേറെ വിഷയം, അതവിടെ കിടക്കട്ടെ. ചാറ്റലുണ്ടെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവന്റെ ഒരു ഡയലോഗ് നമ്മളിനി അത് കൂടുതൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ അത് ബിൽഡേഴ്സിന്റെ എന്താ അവരെ ബിസിനസിനെ ബാധിക്കണ എന്താണ് ഉപദേശവും പിന്നെന്താ വേണ്ടല്ലോ, എന്താ രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടട്ടാ. പ്രജീഷെ, പ്രജീഷിന്റെ കാര്യം നോക്കി ജീവിച്ചോ. പിന്നെ പ്രജീഷെ, ഞാന് ഈ പറയുന്ന രേണുവിന്റെ അടുത്തോ അല്ലെങ്കിൽ രേണുവിന്റെ പപ്പയുടെ അടുത്തോ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ അടുത്തോ ഒന്നും ഒരിക്കലും ഞാൻ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. മോശമായിട്ട് ഞാൻ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രേണു എന്താണ്, രേണുവിന്റെ പപ്പ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നതാണ്. അവരുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവരുടെ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ജീവിത നിലവാരം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, ഇതൊക്കെ എനിക്കറിയാവുന്നതാണ്. ഇനിയിപ്പോ ഞാൻ നെഗറ്റീവ് പറഞ്ഞെന്ന് പറയണ്ട, അത് നിങ്ങൾ പോസിറ്റീവ് ആക്കി എടുത്തോ. ഓക്കെ, ഞാൻ ഈ പറഞ്ഞല്ല, ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞാണ് തീരുമാനിച്ചത്. ഇനിയിപ്പോ രേണുവിനെയും കുടുംബത്തിനെയും ഇകഴ്ത്തി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ അതിന് പൊങ്കാലിടാൻ വരണ്ട. അപ്പൊ ഇതൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ട്, അവരെന്താണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വളരെ മാന്യമായിട്ട് അവർക്കെതിരെ പ്രതികരിച്ചതും കാര്യങ്ങൾ അവർക്കെതിരെ നല്ല കാര്യങ്ങൾ വിശദമാക്കിയതും വളരെ മനോഹരമായിട്ട് ഞാൻ ആ പ്രശ്നം ഞാൻ അവസാനിപ്പിച്ചതും അവിടെ രണ്ടാമത് പോയിട്ട് ഗ്ലാസ് ഇട്ടതും അതിനകത്തു നിന്നെല്ലാം ഒഴിവായി മാറി നിൽക്കുന്നത് മറ്റുള്ള ഒരാൾ പ്രതികരിച്ച പോലെ ഇപ്പോൾ ഈവൻ ദോ ബിഷപ്പ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ താജാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആരാരെങ്കിലും പ്രതികരിച്ച പോലെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ വളരെയധികം എന്താ പറയാ രൗദ്രഭാവത്തിലൊന്നും ഞാൻ വന്നിട്ട് പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. അപ്പൊ പ്രതീക്ഷ അത് വിചാരിക്കണ്ട. ഫിറോസ് അങ്ങനൊന്നും പ്രതികരിക്കാൻ അറിയാത്ത ആളാണ് എന്ന് രതീഷിന് വല്ല സംശയം ഉണ്ടെങ്കിൽ രതീഷെ അത് വേണ്ട. രതീഷിനെ തന്നെ വീണ്ടും വിളിക്കുന്നത് നമ്മുടെ ആ കട്ടപ്പനയിലത്തെ ഡയലോഗ് വരും, രതീഷ് എഴുന്നേൽക്കു, രതീഷ് എഴുന്നേൽക്കും എന്ന് പറയാം, അത് ഓർമ്മ വരും. പ്രജീഷ് അത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പ്രജീഷ് അത് ഒഴിവാക്കിക്കോ. പ്രജീഷ് എല്ലാവരും കളിക്കുന്ന പോലെ ഇപ്പൊ അതുലിനെയൊക്കെ മൊങ്ങൻ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. അത് നിങ്ങൾ തമ്മിൽ എന്താ തീരുമാനിച്ചത്? അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. പ്രജീഷ് ദയവ് ചെയ്ത് എന്റെയോ എന്റെ കമ്പനിയുടെയോ എന്റെ ഗ്രൂപ്പിന്റെയോ തലമണ്ടയ്ക്ക് കയറാൻ വരണ്ട. പ്രജീഷ് രേണുവിന്റെ ആരുമല്ല. എന്നെ സംബന്ധിച്ചോളം പ്രജീഷ് രേണുവിന്റെ ബ്രദറോ അല്ലെങ്കിൽ കസിനോ അല്ലെങ്കിൽ ഹസ്ബൻഡോ അല്ലെങ്കിൽ മകനോ ആരുമല്ല, ജസ്റ്റ് ഒരു ഫ്രണ്ടാണ്. അപ്പോൾ രേണു പോലും അത് സമ്മതിച്ചിട്ടുണ്ട്, അത് ചാറ്റലായിരുന്നു. രേണുവിന്റെ പപ്പ സമ്മതിച്ചിട്ടുണ്ട്, അത് ചാറ്റിലായിരുന്നു, ഞങ്ങൾ പറഞ്ഞ് വാക്ക് മാറിപ്പോയതെന്ന് പറഞ്ഞു. പിന്നെ നീ ഇട്ടിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കാൻ വരണ്ട. പ്രജീഷിന്റെ അടുത്ത് ഞാൻ മര്യാദക്കാ പറയുന്നത്. പ്രജീഷ് പ്രതീഷിന്റെ കാര്യം നോക്കി ജീവിച്ചോ. ഞങ്ങളെ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങളും രേണുവും തമ്മിൽ അത് തീരുമാനിച്ചോളാം. നീ അതിന്റെ ഇടയിൽ കയറി വന്നിട്ട് വെറുതെ എല്ലാം ഉണങ്ങണത് എണ്ണക്കാണ്. നീ അതിന്റെ ഇടയിൽ കയറിന്നിട്ട് ഉണങ്ങാൻ നിൽക്കണ്ട. പ്രജീഷിന്റെ അടുത്ത് ഞാൻ മര്യാദക്കാ പറയുന്നത്. ഓക്കെ, ഞങ്ങളെ വിട്ടുപിടി. ഞങ്ങൾ ഞങ്ങളെ കാര്യങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം. നീ നിന്റെ കാര്യങ്ങളായിട്ട് ആൽബത്തിലൊക്കെ അഭിനയിച്ച് വലിയ നടനായിട്ട് നീ വന്നോ. ഓക്കെ, ഇതൊരു ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി ഇടുന്ന, അല്ലാതെ ഒരു ഭീഷണിയോ കാര്യങ്ങളോ അല്ലെങ്കിലോ ഒന്നുമല്ല. എന്താ വെച്ചാൽ രണ്ടു മൂന്ന് ആൾക്കാരെ എന്റെ ലിങ്ക് ഇങ്ങനെ അയച്ചായിരുന്നു, എനിക്ക് പ്രജീഷ് പറയുന്നുണ്ടല്ലോ അവിടെ ചോർച്ച ഉണ്ട്, അതാ തേങ്ങ വാങ്ങുന്നുണ്ട്. എന്നിട്ട് അതിൽ കൂടെ ഒരു ഓന്റെ ഒരു ഉപദേശവും പിന്നെ വേറൊരു സാധനം കൂടെ, രണ്ടും കൂടെ വേണ്ട കേട്ടോ പ്രജീഷേ. ആ പ്രജീഷ് പ്രജീഷിന്റെ കാര്യം നോക്കി ജീവിക്കുക. നമ്മളായിട്ട് ഒരു പ്രശ്നത്തിലും പ്രജീഷിന്റെ അടുത്തേക്ക് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. പ്രജീഷ് എന്റെ അടുത്തേക്കും വരണ്ട, ഞങ്ങൾ ഗ്രൂപ്പിനെതിരെ വരണ്ട, ഒന്നിനും വരണ്ട. ഓക്കെ, അപ്പൊ പ്രജീഷെ ബൈ ബൈ. പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ഇനി പ്രജീഷിന്. അപ്പൊ പറയുമ്പോ കാര്യങ്ങൾ നോക്കി സംസാരിക്കുക, സൂക്ഷിച്ച് സംസാരിക്കുക. പിന്നെ കേസിന്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ ബേസിക്കലി എനിക്കൊരാളെ ഉപദ്രവിക്കുന്നത് അല്ലെങ്കിൽ ഒരാൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കേസിന്റെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ വക്കീലും അതേപോലെ മറ്റുള്ള ഡിഫർമേഷൻ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ട് കേസല്ല. അതിന്റെ ഡാറ്റാസ് നമ്മൾ കംപ്ലീറ്റ് കളക്ട് ചെയ്യണം. കാരണം വെച്ചാൽ പൈസ കെട്ടി വെച്ചിട്ട് ചെയ്യുന്നൊരു കേസാണ് ഈ ഡിഫർമേഷൻ കേസ് പറഞ്ഞത്. ഇൻ കേസ് നമ്മൾ ഈ കേസിൽ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ കെട്ടിവെക്കുന്ന ഒരു രൂപ പോലും നമുക്ക് കിട്ടില്ല. അതുകൂടാതെ കോടതി ചെലവ് കൊടുക്കണം, നമുക്ക് എതിർ പാർട്ടിക്ക് എന്തെങ്കിലും ചെലവ് വന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണം. അപ്പൊ അത് വക്കീല് നോക്കിയിട്ട് അതിന്റെ കാര്യങ്ങൾ എന്താ വേണ്ട വെച്ചാൽ അവരത് ഡിസൈഡ് ചെയ്യും. അത് പ്രകാരം നമ്മൾ മുന്നോട്ട് പോകും. അത് നടക്കുന്നുണ്ട്, അത് അതിന്റെ രീതിയിൽ നടക്കട്ടെ. ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ കൊടുക്കില്ല. കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നം എന്താന്നോട്ടെ, ഇനി അവർക്കെതിരായിട്ട് വിധി വന്ന് നിന്നിരിക്കുക. ഈ പറയുന്ന എനിക്ക് തന്നെ സങ്കടമാവും ചിലപ്പോൾ. ഞാൻ പോയിട്ട് അവർക്ക് ആ പൈസ കൊടുത്തിട്ട് നിങ്ങൾ ഈ പൈസ കോടതിയിൽ അടച്ച് ഞാനത് കോടതി വാങ്ങിച്ചോളാം എന്ന് ഞാൻ പറയേണ്ട അവസ്ഥയിലേക്ക് എത്തും. എന്ന് വെച്ചാൽ നമ്മളെ മറ്റുള്ളവരുടെ വിഷമം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എനിക്ക് കുറെയൊക്കെ മനസ്സലിയും. അപ്പൊ അങ്ങനെ ഒരു വിഷയം വരുന്നുണ്ട്. ഇപ്പൊ ഇവർക്കെതിരെ കേസ് കൊടുത്തൊരു ആവേശത്തിന് നമ്മൾ കയറി പൊട്ടക്കണത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ കയറാൻ ബുദ്ധിമുട്ടി കഴിഞ്ഞ പ്രശ്നമല്ലേ. അപ്പൊ ആയതുകൊണ്ട് അവര് ജീവിച്ചു പോട്ടെ. കേസിന്റെ കാരണം ഞാൻ വക്കീലിനായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് അതിന്റെ രീതിയിൽ നടക്കട്ടെ. കേസ് കൊടുക്കുന്ന വേണ്ടെന്നുള്ളത് ഫൈനൽ ഡിസിഷനിൽ എത്തിയിട്ടില്ല ഇതുവരെ. അപ്പൊ അത്രേ ഉള്ളൂ. പ്രജീഷ് പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ.
എന്തായാലും ഈ ഒരു മറുപടി കിടുക്കി. ഇത് പ്രതീഷ് എന്ന് പറയുന്ന അവന് ആവശ്യമാണ്. അവൻ രേണു സുധിയുടെ കൂടെ എന്തൊക്കെയോ ആൽബം സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അവളുടെ എന്തോ വലിയ ആളാന്നും പറഞ്ഞ് അവൻ നടക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഈ ഒരു വീട് വെച്ചു കൊടുത്ത വിഷയത്തിൽ ഒരു എന്താ പറയുക വലിയൊരു ഇഷ്യൂ ആയിരുന്നു അത്. പക്ഷെ അതൊക്കെ ഇപ്പൊ അവര് അവിടെ പോയിട്ട് എന്തൊക്കെയോ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തു കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ആ ഒരു പ്രശ്നം സോൾവ് ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രതീഷ്, രേണുവിൻ്റെ എല്ലാം എല്ലാമായി പ്രതീഷ് വന്നിട്ട് ആ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ട് വന്ന് സംസാരിച്ചു. അത് ഫിറോസ്, അതായത് ആ പുള്ളിക്കാരൻ വീട് വെച്ച് അവർക്ക് കൊടുത്ത ആ ഒരു വ്യക്തി, അതിനെതിരായിട്ട് കിട്ടില്ല മറുപടിയാണ് ഇപ്പോൾ ഈ പ്രതീഷ് എന്ന് പറയുന്ന അവന് കൊടുത്തിട്ടുള്ളത്. കാരണം അവന് മറ്റുള്ളവരെയൊക്കെ ഓരോന്നൊക്കെ പറയുന്ന പോലെ ഫിറോസിൻ്റെ അടുത്ത് കളിക്കാൻ ചെന്ന, പക്ഷെ ഫിറോസ് അങ്ങനെ വെറുതെ മിണ്ടാതിരിക്കത്തില്ല. കാരണം ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി അവർക്ക് വീട് വെച്ച് കൊടുത്തത് എന്താ പറയുക, അതൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഒരു ആളാണ് പുള്ളിക്കാരനും കുറേയധികം ആൾക്കാരും കൂടെ ചേർന്നിട്ട് ആ ഒരു വീടും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തത്. അപ്പൊ ആ ഒരു വിഷയം അത് അവിടെ തീർന്നു. ആ ഒരു വീടിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് അവർ പോയിട്ട് അത് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതവിടെ കഴിഞ്ഞു. രേണു ബിഗ് ബോസിലും പോയി. വീണ്ടും പ്രതീഷ്, രേണുവിൻ്റെ എല്ലാം എല്ലാം അല്ലേ അവന് വന്നിട്ട് ഈ ഒരു വിഷയത്തിൽ ഇവരുടെ ഈ ഫിറോസിന്റെ പേരും കാര്യങ്ങളൊക്കെ എടുത്ത് സംസാരിച്ചു. അതിനെതിരായിട്ട് ഇപ്പൊ ഫിറോസ് രംഗത്ത് വന്നിട്ട് പ്രതീഷിന് കിട്ടില്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും അവൻ വായിൽ നാക്കിട്ട് മിണ്ടാതിരിക്കുവാണെങ്കിൽ കൊള്ളാം. കാരണം മറ്റുള്ള വ്ളോഗേഴ്സിനെയൊക്കെ അവൻ വന്നിട്ട് മൊണ്ണ അല്ലെങ്കിൽ ഓരോന്നൊക്കെ പറയുന്ന പോലെ ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ചൊറിഞ്ഞു കഴിഞ്ഞാൽ നല്ല മാന്ത് കിട്ടും. എന്തായാലും കൊള്ളാം. ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു മറുപടി, പ്രതീഷിന് കൊടുത്ത ഈ ഒരു മറുപടി കിടിലൻ. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.